ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹോസിയാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ആറാം വാക്യം വചനപ്രകാരം നമ്മോട് പറയുന്നു, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ദഹന ബലികളല്ല ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. പലപ്പോഴും ഈ ദൈവവചനത്തെ മാനുഷിക സ്നേഹവുമായിട്ട് ബന്ധപ്പെടുത്തി ചിലരൊക്കെ മനസ്സിലാക്കാറുണ്ട്, വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ ഈ ദൈവത്തിൻ്റെ വചനം പറയുന്നത് മാനുഷിക സ്നേഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പരസ്പര സ്നേഹബന്ധത്തെക്കുറിച്ചല്ല, മറിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ടാണല്ലോ അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം, ദൈവത്തെക്കുറിച്ച് അറിയുന്നത് എനിക്കിഷ്ടം. അതായത് ദൈവം തന്നെ പറയുക ദൈവജ്ഞാനം, അതായത് എന്നെക്കുറിച്ച് അറിയുന്ന എനിക്കിഷ്ടം ദൈവം പറയുക. അപ്പൊ ദൈവത്തെ അറിയണം, ദൈവത്തെ മനസ്സിലാക്കണം, ദൈവത്തെ സ്നേഹിക്കണം, ആ ദൈവം പറയുക. ഇതൊന്നോടെ വ്യക്തമാക്കാൻ വേണ്ടി ഈ വചനത്തിൻ്റെ രണ്ട് വചനം മുമ്പ് ഹോസിയാ പ്രവാചകന്റെ തന്നെ പുസ്തകം ആറാമത്തെ തന്നെ അധ്യായം മൂന്നാമത്തെ വാക്യം വചനം പറയുവാണ്, കർത്താവിനെ അറിയാൻ നമുക്ക് ഏകാഗ്രതയോടെ ശ്രമിക്കാം, അവിടുത്തെ ആഗമനം പ്രഭാതം പോലെ സുനിശ്ചിതമാണ്. ഇപ്പൊ കർത്താവിനെ അറിയാൻ പരിശ്രമിക്കാം, കർത്താവ് വരും, കർത്താവിൻ്റെ ആഗമനം സുനിശ്ചിതമാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുക, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ദൈവത്തെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറയാം. ഇനി ദൈവത്തെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറയണ സമയത്ത് ഇവിടെ ദൈവം തന്നെ പറയുവാണ്, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ അതിനർത്ഥം? അതിൻ്റെ ശരിയായ അർത്ഥം എന്താ? അർത്ഥം ഇതാണ്, ചില ബലികളിലെങ്കിലും സ്നേഹമില്ല. യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് ബലി അർപ്പിക്കേണ്ടത്. പക്ഷേ ഇവിടെ ദൈവം തന്നെ പറയുക, നിങ്ങളുടെ ബലികളല്ല, നിങ്ങളുടെ സ്നേഹം എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ അല്ലാണ്ടും ബലി അർപ്പിക്കുന്ന ഒരു അനുഭവം അവിടെ ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാ? ചിലപ്പോൾ ഭൗതിക നേട്ടത്തിന് വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ ചില കടമ നിറവേറ്റാൻ വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കാം. എന്തെങ്കിലും ആയിക്കോട്ടെ, ദൈവത്തോടുള്ള സ്നേഹവും ഇല്ലാണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹവും ഇല്ലാണ്ടുള്ള ബലിയർപ്പണം ഉണ്ടായപ്പോഴാണ് ദൈവം പറയുക, നിങ്ങളുടെ ഈ ബലിയർപ്പണമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ് എനിക്ക് ആഗ്രഹം. ആ സ്നേഹത്തോടെ ബലിയർപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അതുകൊണ്ട് വിലയില്ല. അതാണ് ദൈവത്തിൻ്റെ വചനം പറയുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം വെച്ച് ആത്മശോധന ചെയ്യുമ്പോൾ നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത് എന്താ? നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ബലിയർപ്പണമൊക്കെ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടാണോ, ദൈവസ്നേഹത്തിൽ നിന്നാണോ എന്നെ? അതല്ല എങ്കിൽ അവിടെ തിരുത്തേണ്ടിയിരിക്കുന്നു. അപ്പൊ ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ദൈവത്തെ ഓർക്കും, ഓരോ പ്രവൃത്തിയും ദൈവത്തോട് ആലോചന ചോദിക്കും. നമുക്കറിയാം, നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് സംസാരിച്ചിരിക്കാൻ നമുക്ക് നല്ല താല്പര്യമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കും, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മളത് അവരുമായിട്ട് പങ്കുവയ്ക്കും. നമ്മളൊരു കാര്യം ചെയ്യാൻ പോകും, ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോകും, എൻ്റെ അഭിപ്രായം നമ്മൾ ചോദിക്കും, നമ്മൾ ആലോചന നടത്തും, നമ്മൾ സംസാരിക്കും. പ്രത്യേകിച്ചൊരു വിഷയവും ഇല്ലെങ്കിലും ഒന്നും ചോദിക്കാനും പറയാനും ഇല്ലെങ്കിലും നമുക്ക് അടുത്തായിരിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പം ഈ പറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തിന് കൂടെ ആയിരിക്കാനല്ല, ദൈവത്തെ ആലോചന ചോദിക്കാനല്ല, ദൈവത്തെ സ്നേഹിക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടോ?
അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലിയർപ്പണങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ സ്നേഹത്തോടെ നാം ബലിയർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അതിന് വലിയ ശക്തിയുണ്ട്. ഇല്ലെങ്കിൽ കർത്താവ് നമ്മോട് പറയും, നിൻ്റെ ഈ ബലിയല്ല എനിക്ക് വേണ്ടത്, മറിച്ച് നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.